ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചക്ക കൊണ്ടൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കിന്ന് ചക്ക കൊണ്ട്, ഈ ചക്കച്ചുള കൊണ്ട് നമുക്കൊരു വടയുണ്ടാക്കാമേ. ഇന്ന് വടയാണ് കാണിക്കാൻ പോകുന്നത്. ഞാനൊരു അഞ്ചെട്ട് 10 ചക്കച്ചുള എടുത്തിട്ടുണ്ടേ. ഇതിൻ്റെ ഈ കട്ടിയുള്ള ഭാഗം നമുക്കങ്ങ് മുറിച്ച് മാറ്റാം. ഇത് ചെറുതായിട്ടിങ്ങനെ നമുക്കത് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വടയാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ആരെങ്കിലും വട ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ചെറുതായിട്ട് ചെറുതായിട്ട് ഇതുപോലെ നമ്മൾക്കൊന്ന് അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലോട്ടിട്ട് അടിച്ചാൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമ്മൾ പിന്നെ അരയ്ക്കുന്ന ജാറെടുത്താൽ മതി. അതിലോട്ടിട്ട് ഒരു 2-3 അടി അടിക്കാം. ഞാൻ കാണിക്കാം ചെയ്തിട്ട്. രണ്ടിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഞാനൊരു 5-8 ചുള എടുത്തുള്ളൂ. വീട്ടിലത്തെ ആൾക്കാരുടെ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടാമേ. ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇതിനി ഇത് മിക്സിയിലോട്ടിട്ടൊന്നേ അടിക്കാമേ. മിക്സിയുടെ ജാറിലോട്ട് ഇടുവാണേ. ഇത് നമുക്കിനി ഇതൊന്ന് ഒന്ന് ഒന്ന് അടിച്ചിട്ട് കൊണ്ട് കാണിക്കാം ഞാനത്. ദേണ്ട അരച്ചേ, പച്ച ദേണ്ട അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കല്ലേ, ഒട്ടും വെള്ളം ഒഴിക്കരുത്. അത് കാര്യം പിന്നെ ചക്കയ്ക്കൊരു പിന്നെ വെള്ളമയം ഉണ്ടല്ലോ ചക്കയ്ക്കകത്ത്. ശകലം പോലും വെള്ളം ഒഴിക്കണ്ട. ഇത് ഞാൻ വേണ്ട അരച്ചെടുത്തത്. ചെറുതായിട്ട് ഒരു 3-4 പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി. ഏഴ് ചക്കയാണെന്നുണ്ടെങ്കിൽ അടിച്ചെടുത്തേ. വെള്ളം ഒട്ടും ഒഴിക്കല്ല് കേട്ടോ, വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. ചക്കയ്ക്ക് വെള്ളമയം ഉള്ളതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഈ ഇതിനളവിലെ കടലമാവ് എടുത്തേക്കുന്നത് കേട്ടോ, രണ്ട് തവിയെ. പിന്നെ ഒരു സവോള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, പെരിഞ്ചീരകമേ, ഉപ്പ്, ഇച്ചിരി കളറിന് ഇച്ചിരി മുളക് പൊടി ചേർക്കണേ, കാശ്മീരി ഒരു ചെറിയ സ്പൂണ്. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് യോജിപ്പിക്കുവാണേ. എന്നിട്ട് ഇച്ചിരി വെള്ളം നമുക്ക് ചേർക്കാം. ഇതൊന്ന് ഇളക്കിയിട്ടാട്ടെ. കുറച്ച് വെള്ളം ചേർക്കാമേ ആദ്യം. ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുണ്ട്, ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. ചക്കയ്ക്ക് ഒട്ടും അധികം വെള്ളം, അധികം നല്ല വെള്ളം ഒഴിക്കുകയേ ചെയ്യരുതേ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നമ്മൾ എല്ലാം കൂടെ ഇടുമ്പോഴത്തേന് അങ്ങ് വെള്ളം ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്ന പോലെ ആവും. കണ്ടോ, ഈ പരുവേ ആകാവൂ. തേണ്ടി ഇതുപോലെ പരത്തണേ. പരത്തി ചെറിയ രീതി കനം കുറച്ച് പരത്തിയെടുക്കണം. ഇച്ചിരി കയ്യെ കുറച്ച് എണ്ണയുടെ തൂക്കുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കത്തില്ലല്ലോ. വെള്ളമയം തൊട്ട് കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പം പൊട്ടിത്തെറിക്കത്തില്ല. അതിന് പിന്നെ എണ്ണയാകുമ്പം കുഴപ്പമില്ലല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കനം കുറച്ചിടണം. നമ്മൾ പച്ചച്ചക്കയാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു. പച്ചച്ചക്കയാണ്. പച്ചച്ചക്ക എടുത്ത് ഇതുപോലെ അരിഞ്ഞ് ചെറുതായിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. ആദ്യം ഇച്ചിരി തീ കൂട്ടി, ഒരുപാട് തീ കൂട്ടി വെച്ച് ഇത് ശരി ആക്കരുത്. ആക്കി കഴിഞ്ഞാൽ നമുക്കിത് മൂക്കണ്ടായോ, പച്ച ചക്കയല്ലയോ. അപ്പം ചെറിയ രീതിക്ക് പിന്നെ ആദ്യം ഒന്ന് ചെറിയതായിട്ട് തീ കൂട്ടിയിട്ട് പിന്നെ തീ കുറച്ച് വെച്ച് ഇത് ഇതാക്കി എടുക്കണം. അടിപൊളിയാണ്. ആദ്യത്തേത് കോരി, ഇത് അടുത്ത രണ്ടാമത് ഇട്ടതാണേ. ഇതൊന്ന് മൂക്കട്ടെ, മൂത്തിട്ട് നമുക്ക് കോരിയെടുക്കാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക, എല്ലാം ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.